ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും എവിടെ? ഇപ്പം തന്നെ ഉണ്ടല്ലോ ഒരു സംഭവം ഉണ്ടായിട്ടോ. ഇവിടെ നല്ല കാറ്റും മഴയൊക്കെയാണ്. അപ്പം ഞാൻ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം, ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി ഫോണായിട്ട് വന്നതാട്ടോ. പക്ഷെ എന്താണ് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ മഴയുടെ വഴിക്ക് പോയിട്ടുണ്ട്. ഇത്രയും സമയം മഴ പെയ്തുകൊണ്ടിരുന്നെന്ന് ഇപ്പം കണ്ടാൽ പറയില്ല കേട്ടോ. അതേപോലത്തെ വെയിൽ. കുറച്ച് നേരം കൂടി ആ മഴക്കന്നൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നില്ലേ.
ഇതിനൊന്നുമില്ലല്ല. ഇതുമ്മേ
പോയി.
പോയതാണോ അതോ വളരണത്? ഇവിടെ മാത്രം.
വെട്ടണം.
ഇനി മഴ നോക്കി നിന്നിട്ട് കാര്യമില്ല എന്ന് പിടികിട്ടിയപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പർപ്പിളിന്ന് ചേട്ടൻ വന്നത്. ചേട്ടൻ വന്നിട്ടൊരു ബോക്സ് കിട്ടിട്ടോ. ഈ ഒരു പാഴ്സൽ ഞാനിങ്ങനെ ഇരുന്ന് അൺബോക്സ് ചെയ്യണ കാണുമ്പോൾ വിചാരിക്കും ഇത് എനിക്ക് വേണ്ടി വാങ്ങിയ എന്തോ എന്ന് ഞാനിരുന്ന് കാര്യമായിട്ടിരുന്ന് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ ഭാബി വാങ്ങിയ എന്തോ ഒന്നാണ് കേട്ടോ. ഭാബി ഉള്ളപ്പോൾ ഒന്നും വരില്ല. ഭാബി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് പോവും. എന്നിട്ടോ ഭാബി ഇല്ലാത്തപ്പോൾ വരും. എന്നിട്ട് എൻ്റെ മെയിൻ ഹോബി ഹോബിയല്ല ഹോബി എന്നൊന്നും പറയാൻ പറ്റൂല, മെയിൻ ജോലി എന്താണെന്നറിയോ? എനിക്ക് ഭാവി വാങ്ങാൻ ഇങ്ങനത്തെ ഓരോന്നിങ്ങനെ പൊട്ടിച്ച് നോക്കാന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള പണി. ഇതാണെങ്കിൽ പൊട്ടിച്ചിട്ടും പൊട്ടിച്ചിട്ടും തീരണമില്ല കേട്ടോ. ഒരു കുഞ്ഞൊരു സാധനം അവരെന്തൊക്കെ രീതിയിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. നല്ല സേഫായിട്ടാണ് കേട്ടോ പാക്കിങ്ങൊക്കെ വന്നിട്ടുള്ളത്. ഇതിപ്പോഴൊന്നും പൊട്ടിച്ച് തീരുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എല്ലാവരും ഒരു കാര്യം ചെയ്യ്, വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും കൂടി ചെയ്തോ. അതിനുള്ള സമയമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചധികം സമയത്തെ പരിശ്രമം കൊണ്ട് ദേ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അള്ളാഹ് എൻ ബൈബിയുടെ സ്ട്രോബ് ക്രീം ആയിരുന്നു കേട്ടോ അതിൽ.
കേട്ടാ.
ഇത്രയും കഷ്ടപ്പെട്ട് പൊട്ടിച്ച സ്ഥിതിക്ക് അത് നോൻ തന്നെ എടുത്താലോ? വേണ്ട അല്ലേ, പാവല്ലേ അല്ലേ, വായിക്കാൻ കൊടുക്കാം. പിന്നെന്താ പിന്നെ ഉണ്ടല്ലോ എൻ്റെ ഒരു ടേബിളിൻ്റെ മുകളിലിരിക്കുന്ന ഒരു പെയിൻറ്റിങ് കണ്ടോ? ഇന്ന് തുടങ്ങി മറ്റന്നാൾ അവസാനിച്ച പെയിൻറ്റിങ്ങാണ് കേട്ടോ ഇപ്പം കാണുന്നത്. മൂന്ന് ദിവസം എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പെയിൻറ്റിങ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി. അങ്ങനെ പറയുമ്പോൾ ആരും സ്കിപ്പാക്കിയൊന്നും പോകരുത് കേട്ടോ. ഈ ഒരു പെയിൻറ്റിങ് ഇപ്പം തീരും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും തന്ന കമൻസുകൾ ഞാൻ കണ്ടു. എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കുറച്ച് പേര് മാത്രം കാണുന്നുള്ളൂ. പക്ഷെ കാണുന്ന എല്ലാവരിൽ നിന്നും എനിക്ക് നല്ല അഭിപ്രായങ്ങൾ അറിയുമ്പോൾ എനിക്കൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പം ഈ കൈ കൊണ്ട് തുടച്ചു കൊടുത്തോണ്ടിരിക്കണ പുതിയ ടെക്നിക്കൊന്നല്ല കേട്ടോ, എൻ്റെ പെയിൻറ്റിങ് തെറ്റിപ്പോയതാ. എനിക്കവിടെ കുറച്ച് വൈറ്റ് കളറ് കൊടുക്കണമെന്ന് തോന്നി. പക്ഷെ താഴത്തെ ആ ഒരു ലെയർ ഡ്രൈ ആയിപ്പോയിന്ന് ഞാൻ അറിഞ്ഞില്ല.
ഇനി നമ്മൾക്ക് മഷ്റൂമിന് റെഡ് കളർ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള പെയിൻറ്റ് അക്രിലിക്കാണ് കേട്ടോ. അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പെയിൻറ്റിങ് ചെയ്യണത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളെ പെയിൻറ്റിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളുടെ പെയിൻറ്റിങ് ഏകദേശം കഴിയാറായൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമുക്ക് മഷ്റൂമിൻ്റെ ചുറ്റും കുറച്ച് ചെടികളും പിന്നെ കുറച്ച് ബബിൾസും പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.